മറ്റു വാർത്തകൾ. മാസപ്പടിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനുമെതിരെ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ ചോദ്യങ്ങളുമായി തിരുവനന്തപുരം വിജിലൻസ് കോടതി. സി എം ആർ എല്ലിനെയും കെ എം എല്ലിനെയും ബന്ധിപ്പിക്കുന്ന ഘടകം എന്താണ് എന്നതടക്കമുള്ള ചോദ്യങ്ങളാണ് ഉയർന്നത്. വിശദാംശങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യഗായത്രി, വിജിലൻസ് കോടതി ചില ചോദ്യങ്ങൾ ഉയർത്തുകയുണ്ടായി സി എം ആർ എല്ലും അതുപോലെ മുഖ്യമന്ത്രിയും വീണയും സംബന്ധിച്ച്. എന്തൊക്കെയായിരുന്നു കോടതിയുടെ ചോദ്യങ്ങൾ?
ഫിജി, മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനുമെതിരെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് Mathew Kuzhalnadan M L A നൽകിയ ഹർജിയിലാണ് തിരുവനന്തപുരം വിജിലൻസ് കോടതി ഇപ്പോൾ ചില ചോദ്യങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. കെ എം എം എല്ലും സി എം ആറിലും തമ്മിലുള്ള ബന്ധം എന്താണെന്നും ഇവർ തമ്മിലുള്ള കരാർ എന്തായിരുന്നുവെന്നും കോടതി ചോദിച്ചു. കൂടാതെ സി എം ആർ എല്ലും ടി വീണയും തമ്മിലുള്ള ബന്ധത്തിൽ വ്യക്തത വേണമെന്നും അത് വിശദീകരിക്കാനും കുഴൽനാടന്റെ അഭിഭാഷകനോട് കോടതി ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. കരിമണൽ ഖനനത്തിന് സി എം ആർ എൽ കമ്പനിക്ക് നിയമവിരുദ്ധമായ സഹായങ്ങൾ മുഖ്യമന്ത്രിയുടെ മകൾ വീണ ചെയ്തെന്നും അതിന് പ്രതിഫലമായി വീണയ്ക്ക് മാസപ്പടി നൽകിയെന്നും അടക്കമുള്ള ഒന്നിലധികം ആരോപണങ്ങളാണ് മാത്യു കുഴൽനാടൻ കോടതിയിൽ ഉന്നയിച്ചിരുന്നത്, തന്റെ ഹർജിയിൽ ഉന്നയിച്ചിരുന്നത്. എന്തായാലും വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട ഇടണമെന്ന നിലപാടിൽ നിന്ന് മാത്യു കുഴൽനാടൻ നേരത്തെ തന്നെ മാറിയിരുന്നു. ഈ ആവശ്യത്തിൽ വിധി പറയാനിരിക്കെയാണ് തിരുവനന്തപുരം വിജിലൻസ് കോടതി ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ കൂടി ചോദിച്ചത്. എന്തായാലും കേസ് പരിഗണിക്കാനായി ഇരുപത്തി അഞ്ചിലേക്ക് കോടതി മാറ്റിയിട്ടുണ്ട്. ഫിജി.
സൂര്യഗായത്രി റിപ്പോർട്ട് ചെയ്യുന്നു തിരുവനന്തപുരത്ത്.